Parkinson's രോഗവും മറവി രോഗവും കാരണം ദുരിതാവസ്ഥയിലായ നടി kanakalatha കഴിഞ്ഞ ദിവസമാണ് മരണത്തിന് കീഴടങ്ങുന്നത്. നടൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ നടിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിട്ടുണ്ട്. അനുജത്തി കനകലതയെപ്പറ്റി വാചാലയാവുകയാണ് സഹോദരി വിജയമ്മ. അസുഖബാധിതയായതോടെ നടി സിനിമ ടെലിവിഷൻ ലോകത്തു നിന്നും പൂർണ്ണമായും ഒറ്റപ്പെട്ട് സ്വന്തം ജീവിത ദുഃഖങ്ങളിലേക്ക് മാറിയെന്നും വിജയമ്മ ഓർത്തെടുക്കുകയാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ട നടി ഭക്ഷണം കഴിക്കാൻ പലപ്പോഴും മറന്നുപോകുമായിരുന്നു. കഴിഞ്ഞ 34 വർഷമായി സഹോദരി വിജയമ്മയാണ് കനകലതയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത്. സിനിമയിൽ വന്നതിന് ശേഷം kanakalatha വിവാഹം കഴിച്ചുവെങ്കിലും ആ ഒരു വിവാഹം പരാജയപ്പെട്ടത് കാരണം വിവാഹമോചിതയായിരുന്നു. നടിക്ക് കുട്ടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വരുമാനം നിലച്ചതോടെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന സഹപ്രവർത്തകർക്ക് AMMA സംഘടന നൽകുന്ന എല്ലാ മാസവും നൽകി വന്നിരുന്ന കൈനീട്ടമായ 5000 രൂപയും നടിക്ക് ഈയൊരു കാലയളവിൽ ലഭിക്കുകയുണ്ടായി. ചെറിയൊരു തുക അസോസിയേഷൻ ഓഫ് ടെലിവിഷൻ വർക്കേഴ്സും കനകലതയ്ക്ക് നൽകുകയുണ്ടായി. ഇതിനിടയിൽ നടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ തുറന്നു കാണിക്കുവാനായി ചില യൂട്യൂബ് ചാനലുകാരൊക്കെ വന്ന് വീഡിയോ എടുക്കുവാൻ തങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അതിലൂടെ നടിക്ക് സാമ്പത്തിക സഹായം ലഭിക്കുമെന്ന് അവർ അറിയിച്ചതായും വിജയമ്മ പറയുന്നു. എന്നാൽ പക്ഷേ തങ്ങളത് സമ്മതിച്ചില്ല. കാരണം എന്തെന്നാൽ ഇത്രയും മോശമായൊരു കണ്ടീഷനിൽ കനകലതയെ പുറം ലോകത്തേക്ക് കാണിക്കുവാൻ തനിക്ക് തോന്നിയില്ല എന്നും അതുകൊണ്ട് അത് കനകലതയോട് കാണിക്കുന്ന ഒരു ക്രൂരതയായിരിക്കുമെന്നും വിജയമ്മ പറയുകയാണ്. അതിനാലാണ് കനകലതയെ യൂട്യൂബ് ചാനലുകാർക്ക് മുന്നിൽ കാണിക്കാതിരുന്നതെന്നും വിജയമ്മ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അസുഖം ബാധിച്ചിരിക്കുന്ന സമയത്തായിരുന്നാൽ പോലും ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ kanakalatha പുഞ്ചിരിക്കുമായിരുന്നു. 2021 മുതൽ നടിക്ക് ഉറക്കം കുറവായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇതൊന്നും കാര്യമായി എടുത്തില്ലായിരുന്നുവെങ്കിലും കോവിഡ് കാലത്ത് ലക്ഷണങ്ങൾ കാര്യമായി വന്നു തുടങ്ങി. തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് നടിക്ക് ഡിമെൻഷ്യ ഡയഗ്നോസ് ചെയ്യുന്നത്. MRI സ്കാനിങ്ങിൽ നടിയുടെ തലച്ചോർ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള അവസ്ഥ വ്യക്തമായി. തുടർന്ന് 85 കിലോയോളം ശരീരഭാരമുണ്ടായിരുന്ന കനകലതയുടെ ശരീരഭാരം കുറയുവാൻ തുടങ്ങി. മറവി പൂർണ്ണമായും പിടിമുറുക്കിയതോടെയാണ് ദിനചര്യകൾ ചെയ്യുന്ന കാര്യത്തിൽ പോലും നടിക്ക് പരസഹായം വേണ്ടിവരുന്ന അവസ്ഥ വന്നു ചേർന്നതെന്നും സഹോദരി പറയുകയാണ്. ബിഗ് സ്ക്രീനിന് പുറമേ തന്നെ ഒരു കാലത്ത് മിനി സ്ക്രീനിലും സജീവ സാന്നിധ്യമായിരുന്നു നടി kanakalatha. തന്നെ കാണുവാൻ വന്ന മുൻപ് ഒപ്പം അഭിനയിച്ച അഭിനേതാക്കളിൽ ചിലരെയൊക്കെ നടി തിരിച്ചറിഞ്ഞതായും സഹോദരി പറയുന്നുണ്ട്. താൻ അഭിനയിച്ച സീരിയലുകളും മറ്റും കാണുമ്പോൾ ഒപ്പം അഭിനയിച്ചിരുന്ന ചിപ്പിയെയും ബീന ആന്റണിയെയും ഒക്കെ കാണുമ്പോൾ അതിനോട് നടി പ്രതികരിച്ചിരുന്നതായും സഹോദരി പറയുകയാണ്. ചില സമയങ്ങളിലൊക്കെ വെറുതെ ഇരുന്ന് കരയുമായിരുന്നു. ആദ്യകാലത്ത് വലിയ വിളയിൽ ഒരു വാടക വീട്ടിലായിരുന്നു kanakalatha താമസിച്ചിരുന്നത്. തുടർന്ന് മലയൻകീഴ് ഒരു വീട് സ്വന്തമായി വാങ്ങി. എന്നാൽ പക്ഷേ ലോക്ക്ഡൌൺ കാലത്ത് ലോൺ തിരിച്ചടവ് മുടങ്ങിയതോടെ വീണ്ടും kanakalatha ബുദ്ധിമുട്ടിലായി. എന്നാൽ പക്ഷേ പിന്നീട് തന്റെ സ്വർണം പണയം വെച്ചിട്ട് ലോൺ അടച്ചതായി സഹോദരി വിജയമ്മ പറയുകയാണ്. 30 പതിറ്റാണ്ട് നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിൽ 360-ലേറെ സിനിമകളിൽ അഭിനയിച്ച kanakalatha നാടകങ്ങളിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. ഉണർത്തുപാട്ട് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് അരങ്ങേറിയത്. എന്നാൽ പക്ഷേ ഈ ചിത്രം റിലീസായില്ല. പിന്നീട് ലെനിൻ രാജേന്ദ്രന്റെ ചില്ലി എന്ന മലയാള ചിത്രമാണ് റിലീസായ ആദ്യ കനകലതയുടെ മലയാള ചിത്രം. മലയാളത്തിന് പുറമേ തന്നെ തമിഴിലും നടി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
മലയാള സിനിമയ്ക്ക് എണ്ണിയാലൊടുങ്ങാത്ത നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച അഭിനേത്രി കൂടിയാണ് kanakalatha. ചിരിപ്പിച്ചും കരയിപ്പിച്ചും kanakalatha Malayali ആസ്വാദകരുടെ മുന്നിൽ ഇന്നും കെടാതെ തന്നെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങിയ പൂക്കാലം എന്ന ചിത്രത്തിലാണ് kanakalatha അവസാനമായി അഭിനയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.